Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണയെ വലിയൊരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നത് വിപിനാണ്. എന്നാൽ പുറത്തിറങ്ങിയതിന് ശേഷം വിപിനോട് ദേഷ്യത്തോടെ തന്നെ സംസാരിക്കുകയാണ് വീണയും. വിപിൻ വീണയോട് പറയുന്നുണ്ട്, പലതവണ തന്നെ കാണാനും സംസാരിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വീണ, ഞാൻ നിന്നെ ചതിച്ചു, അത് അല്പം ക്രൂരമായിരുന്നു. അന്നൊക്കെ ഞാൻ കരുതിയത് ഞാൻ ജീവിതത്തിൽ എന്തൊക്കെയോ നേടിയെന്നാണ്, പക്ഷെ അതൊക്കെ വെറുതെയാണ്. നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിട്ടുപോയി. ഞാൻ കാരണം നിന്റെ ജീവിതം നഷ്ടപ്പെട്ടതുപോലെ എനിക്കും എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് പറയാനുള്ളത് കേട്ടാൽ ഒരു പക്ഷെ നീ എന്നെ കാറി തുപ്പുമായിരിക്കും. പക്ഷേ മനസ്സിലുള്ളത് പറയാതെ പോയാൽ പിന്നെ അതങ്ങനെ ബാക്കി കിടക്കും. മറക്കാനും പൊറുക്കാനും തയ്യാറാണെങ്കിൽ നിന്നെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് വിപിൻ. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ 50 ലക്ഷം രൂപയ്ക്ക് നല്ല വിലയുണ്ട്. അതാ പ്രൊഡ്യൂസർക്ക് കൊടുത്ത് നിങ്ങൾ എന്നെ വിലക്കെടുക്കാൻ പോവുകയാണോ? വിപിൻ പറയുന്നു, അങ്ങനെയൊന്നുമല്ല, പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞാൻ വീണയോട് പറയില്ല. നീ സാവകാശം ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി. ജീവിതത്തെ ഒട്ടും സീരിയസ് ആയിട്ട് എടുക്കാത്ത നമ്മൾ രണ്ടുപേരും ജീവിതത്തിന്റെ ചൂടിലാണ്. എനിക്ക് ജീവിതത്തിൽ ഒരല്പം സ്വസ്ഥത വേണം. അതിന് ഞാൻ ചെയ്ത തെറ്റ് അത് എനിക്ക് തിരുത്തിയേ പറ്റൂ. അതിനാണ് എൻ്റെ അപേക്ഷ. അതിനൊരു മറുപടി പറയാറാകുമ്പോൾ വീണ എന്നെ വിളിക്ക്. ഇപ്പൊ വീണയ്ക്ക് എവിടെയാണ് പോകേണ്ടത്? ഞാൻ അവിടെ കൊണ്ടാക്കാം എന്ന് പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ പൊയ്ക്കോളാം. ചില മുറിവുകളെ ഉണങ്ങൂ, ചിലത് മരണം വരെ കൂടെ ഉണ്ടാകും. വിപിൻ പറഞ്ഞതുപോലെ ഈ തുക ഒരു കടമാണ്, അത് ഞാൻ വീട്ടും എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെ വീണ പോകുന്നു. ശേഷം നിത്യയെ കാണിക്കുന്നുണ്ട്. നിത്യ ഷെൽഫിൽ നിന്നും അച്ഛൻ്റെ ആ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൽ നോക്കി സങ്കടത്തോടെ ഇരിക്കുകയാണ് നിത്യ. അച്ഛൻ്റെ ഒപ്പമുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നിത്യ ഓർക്കുന്നുണ്ട്. അന്നവര് മരണത്തെ പറ്റിയും ബലിയിടുന്നതിനെ പറ്റിയും ഒക്കെയായിരുന്നു സംസാരിച്ചത്. മോളെ, ഇപ്പോൾ അച്ഛൻ മരിച്ചു എന്ന് കരുത്. അത്രയും അച്ഛൻ പറയുമ്പോൾ നിത്യ പറയുന്നു, വേണ്ട വേണ്ട, അതൊന്നും പറയണ്ട. അച്ഛൻ പറയുന്നു, ശരി, അമ്മ മരണപ്പെട്ടു പോയല്ലോ, അമ്മയുടെ ചടങ്ങുകൾ, അമ്മയ്ക്ക് ബലികർമ്മങ്ങൾ ചെയ്യുന്നത് നീയല്ലേ? നീ കൃത്യസമയത്ത് അത് ചെയ്യാതിരിക്കുകയും വീഴ്ച വരുത്തുകയും ചെയ്താൽ അമ്മയുടെ ആത്മാവിനെ അത് ബാധിക്കും. എന്തുകൊണ്ടാ? അമ്മയുടെ ആത്മാവിന്റെ പ്രതിരൂപമാണ് നീ. ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ നമ്മളുടെ പ്രവൃത്തികൾ ശുദ്ധമായി വെക്കണം. മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടി കർമ്മങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് ആത്മാക്കൾക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് നടക്കും, അപ്പോഴേ നടക്കൂ എന്നും അച്ഛൻ പറഞ്ഞിരുന്നു. ഇതെല്ലാം നിത്യ സങ്കടത്തോടെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി കരയുകയും ചെയ്യുന്നു. ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെച്ചിരിക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് അച്ഛൻ്റെ ബലികർമ്മത്തിനുള്ള ചടങ്ങുകളെല്ലാം നടക്കുകയാണ്. ശിവാനന്ദനും മകനും പിന്നെ ബാക്കിയുള്ള എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. പേരും നാളും പറയാനായി സുജാത പറയുമ്പോൾ സദാനന്ദൻ തിരുവാതിര നക്ഷത്രമെന്ന് സുജാത പറഞ്ഞു കൊടുക്കുന്നു. ബലിയർപ്പിക്കുന്നത് നിത്യ തന്നെയാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ തിരുമേനി നിത്യയോട് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ നിത്യ ചെയ്യുകയും ചെയ്യുന്നു. ഇത് ചെയ്യുമ്പോൾ ശിവാനന്ദന്റെ കണ്ണ് നിറയുന്നുണ്ട്. അങ്ങനെ നിത്യ ബലിപിണ്ഡമെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അച്ഛന് വേണ്ടി പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് നിത്യ.
കൈ കൊട്ടുന്നുണ്ട് കാക്ക വരാനായിട്ട്. ആദ്യമൊന്നും കാക്ക വന്നില്ലായിരുന്നു. സങ്കടത്തോടെ നിൽക്കുകയാണ് നിത്യ. അമ്മാവൻ കൈ കാട്ടുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ. അങ്ങനെ നിത്യ അവിടെ അത് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ചടങ്ങനുസരിച്ച് ബലിക്കാക്ക വന്ന് ബലിപിണ്ഡം കുത്തുന്നതോടെ ആത്മാവ് പ്രസന്നനാകും എന്ന് തിരുമേനി പറഞ്ഞു കൊടുക്കുന്നു. ഇതുവരെ കാക്കയൊന്നും വന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം, മരിച്ച് മണ്ണടിഞ്ഞ ആത്മാക്കൾ മനസ്സിൽ വിചാരിക്കുന്നത് ഭൂമിയിൽ ബാക്കിയുള്ളവരുടെ സന്തോഷമാണ്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ബലി പൂർണ്ണമാകുന്നത്. എല്ലാം നന്നായി വരട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ പൊട്ടിക്കരയുകയാണ് നിത്യ. മോളുടെ ദേഹമാകെ നനഞ്ഞിരിക്കുന്നു. പോയി ഡ്രസ്സ് മാറാൻ രഘു പറയുന്നു. അങ്ങനെ സുജാത നിത്യയും കുട്ടി ഡ്രസ്സ് മാറാനായി പോകുന്നു. പിന്നീട് ജീവനെ കാണിക്കുന്നുണ്ട്. ജീവന്റെ അരികിലേക്ക് പോലീസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഭക്ഷണം കഴിച്ചില്ലേ എന്ന്. ഇല്ലെന്ന് ജീവൻ. കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, വിശപ്പില്ലായിരുന്നു, കഴിക്കുമ്പോൾ വോമിറ്റ് ചെയ്യാൻ വന്നു. എന്താടാ അടവാണോ ഭക്ഷണം കഴിക്കാതിരിക്കുക, ക്ഷീണിതനാവുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ബഹളം വയ്ക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞാലേ അതൊന്നും നടക്കത്തില്ല. അല്ല സാർ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഭക്ഷണം കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടക്കേട് പോലെ. സത്യം പറഞ്ഞാൽ നീയൊക്കെ ചെയ്തു കൂട്ടുന്നതിന്റെ കാര്യം അനുസരിച്ച് നിന്നെയൊക്കെ പട്ടിണിക്കിടുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ജയിലിലെ നിയമം അങ്ങനെയല്ലല്ലോ, കൃത്യമായി ഭക്ഷണം കഴിക്കണം കേട്ടല്ലോ എന്നൊക്കെ അവർ ജീവനോട് പറയുന്നു. ശരിയെന്ന് ജീവനും. പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് പ്രൊഡ്യൂസർ വീണയെ വിളിക്കുന്നു. എന്താ സാർ ഇനി എന്നെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞതല്ലേ? ഇത് കേട്ടിട്ട് അദ്ദേഹം പറയുന്നു, വിളിച്ചത് ബുദ്ധിമുട്ടിക്കാനാണെന്ന് ആര് പറഞ്ഞു? പണത്തിന്റെ കാര്യത്തിൽ ഇനി നമ്മൾ തമ്മിൽ ഒരു സംസാരവുമില്ല. അത് ഞാൻ എന്നേക്കുമായി തീർത്തതാണ്. ഇപ്പോൾ ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. എന്താണെന്ന് വീണ. നിനക്ക് വേണ്ടി പണം കൊണ്ടുവന്നില്ലേ? അവനെക്കുറിച്ച് ഞാൻ വിശദമായി അന്വേഷിച്ചു. കോടികളുടെ സ്വത്തുക്കളുള്ള വീട്ടിലെ പയ്യനാണല്ലോ അവൻ. പിന്നെന്തിനാ നിങ്ങൾ തമ്മിൽ അകന്നത്? ഇത് കേട്ട് വീണ പറയുന്നു, അതൊന്നും സാറിനെ പറഞ്ഞാൽ മനസ്സിലാകില്ല. അതൊന്നും മനസ്സിൽ ഉത്തരമില്ലാത്തവന്റെ സ്ഥിരം വാചകമല്ലേ. അതൊക്കെ ഇരിക്കട്ടെ, എന്താണ് അവന്റെ പേര്? ആ, വിപിൻ. അവനിപ്പോൾ നിന്റെ മുന്നിൽ വെച്ച് നീട്ടുന്നത് ഒരു ജീവിതമാണ്. അത് നിനക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. സ്വീകരിക്കുകയാണെങ്കിൽ നീ നിന്റെ സിനിമാ മോഹം മാറ്റി വെക്കേണ്ടി വരും. സമ്പന്നനായ നിന്റെ ഭർത്താവിനോട് ആഗ്രഹം അറിയിച്ചാൽ മതി. എനിക്ക് നിന്നെ വിളിച്ച് നന്നാക്കിയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ ഒന്ന് രക്ഷപ്പെട്ടെ എന്ന് കരുതിയിട്ടാ. പിന്നെ അവന് നിന്നോടൊപ്പം ജീവിക്കാൻ അവകാശമുണ്ടല്ലോ. ജീവിതത്തിൽ ഒരു പാഠമാണ്. പ്രളയം വന്നവർ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ തോണിക്കാരൻ്റെ ഒപ്പം സ്ഥലം വിടുക. എന്നാ ശരി, നീ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യേ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. വീണ അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ നിത്യയുടെ വീട്ടിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സുജാതയും നിത്യയും എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നു. ശിവാനന്ദന്റെ ഭാര്യ ചന്ദ്രിക വരാത്തതിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ നിത്യയുടെയും ഹരിയുടെയും വിവാഹകാര്യം അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്തായാലും സദാനന്ദന്റെ ആത്മാവിനെ ബലിയിട്ടു. മോളുടെ അച്ഛനെ കൂടി ആഗ്രഹമായിരുന്നല്ലോ ഇത്. അതുകൊണ്ട് എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ അമ്മാവൻ സുജാതയോട് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നിത്യയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരുന്നുണ്ട്. എന്നിട്ട് നിത്യ ഹരിയെ നോക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.